പണ്ട് പണ്ടൊരിടത്തൊരു നീലി ഉണ്ടായിരുന്നു, കള്ളിയങ്കാട്ട് നീലി. അവൾ മനുഷ്യരുടെ ചോര കുടിക്കുമായിരുന്നു അട്ടയെ പോലെ. അവസാനം കത്തനാർക്ക് വരണ്ടി വന്ന് അവളെ തളയ്ക്കാൻ.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ കുട്ടിക്ക് thumb sucking അഥവാ വിരൽ ചപ്പുന്ന ശീലം ഉണ്ടെങ്കിൽ അത് മാറ്റേണ്ടതുണ്ടോ, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നതിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോ. പലപ്പോഴും ചെറിയ കുട്ടികൾ ഒരു ഒന്നര വയസ്സ് രണ്ട് വയസ്സ് വരെ thumb sucking ശീലം നോർമലാണ്. എന്നാൽ അതൊരു മൂന്ന് വയസ്സിന് ശേഷവും ഈ ഹാബിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് പല പ്രശ്നങ്ങളും കുട്ടിക്ക് ഉണ്ടാവാം. First of all, thumb sucking ചെയ്യുമ്പോൾ നമ്മളുടെ പല്ല്, നമ്മുടെ തമ്പ് നമ്മുടെ വായിൻ്റെ അകത്തെ പാലറ്റിൽ പ്രസ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ അവിടെയുള്ള സ്കെലിറ്റലിനെ ഓൾട്ടർ ചെയ്യുന്നു, അതിൻ്റെ ഷേപ്പിനെ മാറ്റുന്നു. ഒരു ആൻറ്റീരിയർ ഓപ്പൺ ബൈറ്റ് അഥവാ വാ അടയ്ക്കുമ്പോൾ ഫ്രണ്ടിലെ പല്ലുകൾ കൂടി ചേരാണ്ട് വരുന്ന ഒരു പ്രശ്നം വരികയും പല്ല് പൊങ്ങാനുള്ള സാധ്യതയും ഉണ്ടാവുന്നു. വളരെ സിമ്പിളാണ്. കയ്യിൽ എന്തെങ്കിലും ഗ്ലൗസോ അല്ലെങ്കിൽ തമ്പിൽ കവർ ചെയ്യുന്ന കവേഴ്സൊക്കെ അവൈലബിൾ ആണ്, അത് ഇട്ട് കൊടുക്കുക. ഇതിൽ ആ ഹാബിറ്റ് ബ്രേക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ചില കേസുകളിൽ ഇതിൽ ബ്രേക്ക് ആവില്ല. അങ്ങനത്തെ കേസുകളിൽ നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഡെന്റൽ അപ്ലയൻസസ് ഉണ്ട്. അതായത് നമ്മൾ വായിൽ വെക്കാൻ പറ്റുന്ന ചില അപ്ലയൻസസ് ഉണ്ട്. അത് വെക്കുമ്പോഴും ഈ ഹാബിറ്റ് ബ്രേക്ക് ചെയ്യാൻ പറ്റും. സോ ഇങ്ങനൊരു ശീലം ഉണ്ടെങ്കിൽ അത് നേരത്തെ കണ്ടുപിടിച്ച് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ ഇത് ഭാവിയിൽ പിന്നെ കമ്പി ഇടുകയും സർജറിയുടെയൊക്കെ ആവശ്യങ്ങൾ വരും കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ നിങ്ങളുടെ കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സ്റ്റാർട്ടിങ്ങിലെ അത് ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുക.